വിചാരിക്കുന്ന വെച്ചാൽ ഈ പതിനാല് പ്രതികൾക്കും വധശിക്ഷ കിട്ടുമെന്നാണ് ഞങ്ങളെ പ്രതീക്ഷ ഉണ്ടായത്. അപ്പോൾ വധശിക്ഷ കോടതി അംഗീകരിച്ചില്ല. അതുകൊണ്ട് ജീവപര്യന്തം വന്ന ഇരട്ട ജീവപര്യന്തം കിട്ടിയെങ്കിൽ പിന്നെയും നമുക്കൊരു ഗുണമുണ്ടായിരുന്നു. ഇത് ജീവപര്യന്തം വെച്ചാൽ ഈ പ്രതികളൊക്കെ കുറ്റം ചെയ്തതാണ്. ഇവരൊക്കെ വധശിക്ഷ തന്നെ കൊടുക്കണമെന്നാണ് ഞങ്ങൾ കോടതിയോട്, ബഹുമാനപ്പെട്ട കോടതിയോട് അഭ്യർത്ഥിച്ചുകൊണ്ടായത്. അത് കിട്ടിയില്ല. ഈ ജീവപര്യന്തം വെച്ചാൽ ചെറിയ ശിക്ഷയായിപ്പോയി. ഇരട്ട ജീവപര്യന്തം ഇരട്ട ജീവപര്യന്തം ആ അത് ആ അത് വെച്ചാൽ കുറച്ച് കൂടിയതാണ്.
ജീവപര്യന്തമാണ് കിട്ടിയിരിക്കുന്നത്. അതാണ് അതാണ് ഇപ്പൊ കൺഫേം ചെയ്തത്.
അതിൽ നമുക്ക് സന്തോഷമുണ്ട് ബഹുമാനപ്പെട്ട കോടതിയോട്.
പരമാവധി ശിക്ഷ ലഭിക്കുമെന്നാണോ പ്രതീക്ഷ?
പക്ഷെ പരമാവധി ശിക്ഷ എന്ന് വെച്ചാൽ വധശിക്ഷയാണ് നമ്മൾ ശ്രമിച്ചിരുന്നത്. വധശിക്ഷ കിട്ടിയില്ല. പക്ഷേ ഈ വിധിക്ക് നമ്മൾ സന്തോഷമാണ്. പക്ഷേ ഇതിൽ എം എൽ എമാർക്കെല്ലാം കിട്ടിയത് ചെറിയ ശിക്ഷയാണ്, അഞ്ച് വർഷമാണ്. അവർക്കും കൂടി കിട്ടുന്നതാണ്, ജീവപര്യന്തം കിട്ടുന്നതാണ് ഞങ്ങൾ മനസ്സിൽ ഇതാക്കിയത്. പക്ഷെ അത് കിട്ടിയില്ല.
അപ്പീൽ പോകുന്നുണ്ടോ?
അത് അപ്പീൽ പോകുന്നുണ്ടോ ചോദിച്ചാൽ ഈ ശിക്ഷ കുറഞ്ഞതിനെ കൊണ്ട്, ഈ എം എൽ എമാർക്കെല്ലാം കുറഞ്ഞതിനെ കൊണ്ട് ഞങ്ങൾ പാർട്ടിയെ ആലോചിച്ച് പ്രോസിക്യൂട്ടറായി ആലോചിച്ച് ഏത് അറ്റം വരെ നമ്മൾ പോവും, ഇവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കണമെന്നുള്ള പ്രതീക്ഷയാണ് നമ്മൾക്കുള്ളത്.
ബാക്കി നാല് പേർക്കും കുറഞ്ഞ ശിക്ഷയാണെന്നാണോ കരുതുന്നത്?
അതെ അതെ, കുറഞ്ഞ ശിക്ഷയാണ്. അവർക്കും കൂടി ജീവപര്യന്തം കിട്ടണമെന്നാണ് നമ്മളെ രണ്ട് ആഗ്രഹം ഉണ്ടായത്. വധശിക്ഷയാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. വധശിക്ഷ കിട്ടിയില്ല. എന്നാലും ഈ വിധിയോട് നമുക്ക് സന്തോഷമുണ്ട്. ബഹുമാനപ്പെട്ട കോടതിയെ ബഹുമാനിക്കുന്നു, എല്ലാം ചെയ്യുന്നു.
നിലവിൽ വിധിച്ചിരിക്കുന്ന ശിക്ഷയിൽ തൃപ്തരല്ലേ കുടുംബം?
തൃപ്തമാണ്, തൃപ്തരല്ല എന്ന് പറയാനുള്ള വിധിയല്ല. പക്ഷേ വധശിക്ഷയാണ് നമ്മളെ കുടുംബം ആഗ്രഹിച്ചത്. വധശിക്ഷ കണ്ട് കൂട്ടി കൊടുത്തില്ല. അതുകൊണ്ട് ഇപ്പോൾ ബാക്കി അഞ്ച് പേർ എം എൽ എ തൊട്ട് അവർക്ക് കൊടുത്ത അഞ്ച് വർഷമാണ്. പക്ഷെ അവരെയും കൂടി ഇതേ ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ പാർട്ടിയെ ആലോചിച്ച് പ്രോസിക്യൂട്ടറെ ആലോചിച്ച് ഞങ്ങൾ മുമ്പോട്ട് പോകും. ഏത് അറ്റം വരെയും പോകുമെന്ന് പോകാനാണ് നമ്മളെ ആലോചന.